പൊന്മാനില് അജേഷിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ആഘോഷങ്ങൾ അജേഷിന്റെ ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ എല്ലാ കള്ളുകുടി സഭ നോക്കിയാലും അജേഷിനെ പോലെ ഒരു കഥാപാത്രം കാണും. കാരണം ഫസ്റ്റ് റൗണ്ട് തന്നെ രണ്ടു പേര് കട്ടൊക്കെ വെച്ചിട്ട് അടിച്ചവിടെ കാണുന്നത്. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനെ ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ ഈ കഥാപാത്രം ചെയ്തത്?
ഇല്ല, അങ്ങനൊന്നുമില്ല. അല്ല, അങ്ങനെയുള്ളവരുണ്ടല്ലോ, നമുക്കറിയാലോ ഇഷ്ടംപോലെ ആൾക്കാർ. ഇത് ആ സ്ക്രിപ്റ്റിലെ, I mean ബുക്കിലെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ റിയൽ ലൈഫിൽ ഇൻസ്പയർ ചെയ്തിട്ടല്ല, ആ ബുക്കിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അജേഷ് രണ്ടെണ്ണം അടിച്ചിട്ട് സംസാരിക്കാൻ തന്നെ തുടങ്ങുള്ളൂ. അജേഷ് അങ്ങനെയാണ്. അജേഷ് ആഘോഷം വേറൊരു തരത്തിലാക്കി. അജേഷിന്റെ പോയിന്റ് ഓഫ് വ്യൂ രണ്ടെണ്ണം അടിച്ച് നർമാദിക്കുക എന്ന് പറയുന്നതാണ് അജേഷിന്റെ ലൈഫിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അതേസമയം ജോലിയുടെ സമയത്ത് കൃത്യമായിട്ട് ജോലി ചെയ്യുക എന്ന് പറയുന്നത് അയാളുടേതായിട്ടുള്ള ഐഡിയോളജീസ് ഉണ്ട്. അപ്പൊ അജേഷിന്റെ പോയിന്റ് ഓഫ് വ്യൂ രണ്ടെണ്ണം അടിക്കുക എന്ന് പറയുന്നത് അജേഷിന് ഒരു ആവേശമാണ്, ആഘോഷമാണ്. അത് ബുക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ള ക്യാരക്ടറിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടെണ്ണം അടിച്ചിട്ട് അജേഷ് സംസാരിക്കാൻ തുടങ്ങുള്ളൂ.
അത്രയും റിസ്കിൽ നിൽക്കുന്ന സമയത്ത്
എത്രയും റിസ്കിലാണ് നിൽക്കുന്നത്. എത്ര റിസ്കിൽ നിൽക്കുമ്പോ ആ റിസ്ക് എന്ന് പറയണേ.
അങ്ങനെ സിനിമയിലെ റിസ്ക്.
അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കള്ളടിച്ചിട്ടാണ് പുള്ളി അങ്ങനെ ചെയ്തത്. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യാലോ.
പുള്ളിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാ? ഇത് അവിടെ മാത്രമല്ല, പലയിടത്തും പുള്ളി അങ്ങനെ ചെയ്യാറുണ്ട്. പുള്ളി അങ്ങനെയാണ്. അവിടെ 8 മണിക്ക് എണീറ്റിട്ട് ഓടണം.
പുള്ളി രാവിലെ 8 മണിക്ക് എണീച്ചല്ലേ?
പുള്ളിയുടെ ഒരു ആചാരം അങ്ങനെയാണ്. ആഘോഷത്തിന്റെ പല പല ടൈപ്പ് ഉണ്ടല്ലോ.
അതും
പുള്ളി ഒറ്റയ്ക്കാ വന്നത്, പക്ഷെ കൂടെ ഓടിയപ്പോ 20 പേരുണ്ടായിരുന്നു. തലേദിവസം പുള്ളി കൂട്ടിയ ഗ്യാങ് ആണ്. ഒറ്റ രാത്രി കൊണ്ട് പുള്ളി ഉണ്ടാക്കിയെടുത്ത ഗ്യാങ് ആണ്. ഒറ്റയ്ക്ക് വന്നവനാണ്. പക്ഷെ പിറ്റേ ദിവസം അവൻ
ജെട്ടിക്കാൻ
അജേഷ് ഭയങ്കര ഷാർപ്പാണ്. കാരണം തലേ ദിവസം അടിച്ച് ഫിറ്റ് ആയിക്കുമ്പോഴാണ് പറയുന്നത് രാവിലെ എനിക്ക് എഴുന്നേറ്റ് ജെട്ടിപ്പുറത്ത് ഓടണമെന്ന്. കറക്റ്റ് എഴുന്നേറ്റ് അജേഷ് അലാം വെച്ച് എഴുന്നേറ്റ് ഓടാൻ വേണ്ടി പോയി. അത്രയും ക്ലാരിറ്റി ഉള്ള ഒരാളാണ് അജേഷ്. അപ്പൊ അത് പറഞ്ഞ വാക്ക് ഉറപ്പായിട്ട് ജെട്ടിപ്പുറത്തല്ലെങ്കിൽ ജെട്ടി ഇല്ലാതെ അജേഷ് ഓടും. പടത്തിൽ അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട്
ഈ ബേസിൽ യൂണിവേഴ്സിറ്റി ഇപ്പൊ ഭയങ്കര നടക്കുകയാണ്. കാരണം ഈ പൊതുവേദികളിൽ മന്ത്രിമാര് പോലും സെക്കൻഡ് ഇപ്പൊ ആരും വേദികളിൽ കയറിയ കൈ കൊടുക്കാറില്ല പേടിച്ചിട്ട്. അപ്പൊ അത് ഇപ്പൊ ഒഫീഷ്യലായിട്ട് നിർത്താനുള്ള എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതൊരു സാമൂഹിക വിപത്തായി മാറിയിരിക്കുകയാണെന്നാണ്. അന്ത്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിർത്തിയാൽ ഇനിയിപ്പോ ചിലപ്പോ അന്ത്യം ഉണ്ടാവില്ല. അല്ലാതെ ഇപ്പൊ
ഇത് പണ്ടൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ആരും കാണുന്നില്ല. നിങ്ങളിത് ഷൂട്ട് ചെയ്ത് പുറത്തു വ്യത്യാസം അത് തീരാൻ പോകുന്നില്ല.
അത് പൊക്കാൻ തുടങ്ങി അത് തീരൂല. അല്ലെങ്കിൽ നമുക്ക് വല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കാം.
അല്ല, ഇപ്പൊ മന്ത്രിയാണെങ്കിലും അവര് വിളിച്ചായിരുന്നു.
അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ?
മന്ത്രി വിളിച്ച ആ ബേസിൽ, അതായത് നമുക്ക് അതിനെ കുറിച്ച് എന്താണ് ഇപ്പൊ ചെയ്യാൻ പറ്റുക?
മന്ത്രി കമന്റ് ഇട്ടിട്ടുണ്ട്,
പാസ്സാക്കി ഒരു ബില്ല് പാസ്സാക്കിയാലോ?
മന്ത്രി കമന്റ് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു
ആ അതാണ് അതിന്റെ ഒരു അത് ആരെയും ഉപദ്രവിക്കണില്ല, ആർക്കും ഒരു ഉപദ്രവമില്ല, ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഈ ആരാണെന്നൊന്നുമില്ല, എല്ലാവരും അതിന്റെ ഭാഗമാവുന്ന, എല്ലാവരും അതിന്റെ അകത്ത് എൻജോയ്മെന്റ് കണ്ടെത്തുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
അതല്ല, ഇപ്പൊ കേരളത്തിൽ കൾച്ചർ മാറി. ആ ഷെയ്ഖാൻ കൊടുക്കുന്ന മറ്റാളെ അങ്ങനെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതാണ്
അല്ല, അങ്ങനെ ഇപ്പൊ ഇതുപോലെ ക്യാമറ ആയിട്ട് ഇങ്ങനെ ഇവിടെ ക്യാമറ നെഞ്ചത്ത് വെച്ചിട്ട് കൈ നീട്ടിട്ട് വരും, ചേട്ടൻ ഷെയ്ക്കായിട്ട് വരും. അപ്പൊ തന്നെ എന്ത് വിശ്വസിച്ചാ തരിപ്പോ നീ വലിച്ച അങ്ങനെ. പക്ഷെ ഓക്കെയാണ്. കഴിഞ്ഞ ദിവസവും കൂടെ ഒഴിച്ചേ ഉള്ളൂ.
ഇപ്പൊ basil Tovino വരുന്നത് മരണമാസം നടത്ത ചിത്രത്തിൽ ഞെട്ടിക്കും ഞങ്ങളെ.
അത് ആ സിനിമയായിട്ട് വരുമ്പോ പറയാം. പക്ഷെ നല്ല സിനിമയായിരിക്കും തോന്നുന്നു. കോമഡി സിനിമയാണ്, അത് വേറെ രീതിയിലുള്ള ഒരു സിനിമയാണ്. പൊന്മാൻ പോലത്തെ ഒരു സിനിമയല്ല, അതിന്റെ കളറൊക്കെ വേറെയാണ്. അത് വേറെ രീതിയിൽ എന്റർടൈൻ ചെയ്യുന്നു തന്നെയാണ് തോന്നുന്നത്.
ടൊവി ബേസിൽ കോമ്പോ അതിൽ കാണാൻ പറ്റും. ടൊവിനോയുടെ ക്യാമിയോ കാണാൻ.
സിനിമ കാണുമ്പോ നോക്കാം.